ഇന്ന് നല്ല വെളുപ്പിന് തന്നെ എണീറ്റ് ഏകദേശം പതിനൊന്നര ആയപ്പോൾ എണീറ്റിട്ടുണ്ട്. രാവിലെ തന്നെ അടുക്കളയിൽ നിന്നൊക്കെ ശബ്ദമൊക്കെ കേൾക്കട്ടെ. നമ്മുടെ അച്ഛനും അമ്മയും അടുക്കളയിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതാണ് ഞങ്ങളുടെ അടുക്കള. അമ്മ നട്ട ചെടികൾ. എനിക്ക് രാവിലെ തന്നെ ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് അങ്ങ് ദൂരത്തൊരു സാധനം ഇരിക്കണുണ്ടോ അവിടെ മതിലിൻ്റെ മേളിൽ കണ്ടോ? മയില്. കണ്ടിട്ടൊരു മഴക്കാറുള്ള ദിവസം പോലെ ഉണ്ട് കേട്ടോ. വലിയ വെട്ടം കാര്യങ്ങളൊന്നും സൂര്യനെ കാണാനേ പറ്റില്ല. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ അച്ഛൻ്റെ കൂടെ കടയിൽ പോയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടി കടയിൽ വന്നേക്കാട്ടോ. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ കൊടുത്ത് നമ്മൾ നേരെ ക്ലബിലേക്ക് പോവാണ്. നാളെ നമ്മുടെ ക്ലബിൻ്റെ പേരിൽ നമ്മളൊരു പായസമേള നടത്തുന്നുണ്ട്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ക്ലബ്ബ്. ശ്രീട്ടാ തുറക്ക്. ഇതാണ് ഞങ്ങളുടെ ക്ലബ്ബ്. നമ്മളിതേ നാളത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ മത്സരങ്ങളിൽ പോയിട്ട് നമുക്ക് കിട്ടിയേക്കണ സമ്മാനങ്ങളാണ് ഇത്. വാശിയേറിയ ചെസ് കളിയാണ്. ആദ്യം തന്നെ രണ്ടുപേരുടെ മന്ത്രിമാരൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്.
ഇത്രേ ഉള്ളൂ. കുതിര പോട്ടെ, എല്ലാം പോട്ടെ.
എല്ലാം പോട്ടെ. ആയിട്ട് നമ്മൾ കുറെ പടക്കങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഓലപ്പടക്കം ഞാൻ മോനെ കിട്ടുന്ന സാധനം കേട്ടോ. ടീച്ചേട്ടാ എത്ര രൂപയ്ക്ക് വാങ്ങിയത്?
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഇപ്പൊ ബീഡി പടക്കം, മത്താപ്പൂ, ചക്രം, ചിപ്പുട്ട്, വീണ്ടും മത്താപ്പൂ. ഇത് ഇത്ര സാധനങ്ങളാട്ടോ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇത് പത്തെണ്ണം ഉണ്ട് കേട്ടോ. ഇത് പത്തെണ്ണം, പത്ത് ചിറ്റ്പുട്ടുണ്ട് കേട്ടോ. ഇത് ഇരുപതിന് വീണുണ്ടല്ലോ. നാളത്തെ പായസമേളയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ payasam ഞങ്ങൾ തന്നെയാണ് ഗൈസ് ഉണ്ടാക്കുന്നത്. ഒന്നെങ്കിൽ അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ നാളെയും കൊണ്ട് ഈ നാട്ടിൽ തന്നെ വിളിച്ചോടേണ്ടി വരും.
എന്തായാലും ഞങ്ങള് തുടക്കം.
വേറെ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഞങ്ങളുടെ ജിംബ്രോ. ജിംബ്രോനെ നമ്മള് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജിംബ്രോ ഒരു ഹായ് പറഞ്ഞേ. ഇവിടെ കുറെ കൊക്കോക്കായൊക്കെ പഴുത്തെടുക്കണ്ടായിരുന്നു കേട്ടോ. നല്ല പൊട്ട സാധനം. payasam ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നേരെ പോവുകയാണ്. പൊക്ക പൊക്ക. നമ്മുടെ ഡ്രൈവർ മനു. payasam ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് നൂറ് ലിറ്റർ പാലാണ് വേണ്ടത്. പക്ഷെ ഇതിനായിട്ട് നമുക്ക് പാല് കിട്ടിയിട്ടില്ല. ഈ വഴി നമ്മൾ നേരെ ചെന്നെത്തുന്നത് നമ്മുടെ ഇന്ദിരാൻ ചിറയാണ്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ചിറ. ടെസ്ല വണ്ടിയിലില്ലാത്ത ടെക്നോളജിയാണ് ഞങ്ങളുടെ വണ്ടിയിലുള്ളത്. കണ്ടോ, നമുക്കിപ്പോ ഇതിപ്പോ ഓപ്പൺ ചെയ്യണമെങ്കിലോ ക്ലോസ് ചെയ്യണമെങ്കിലോ നമുക്ക് ഈ ഒരു കീ യൂസ് ചെയ്യാം. ഇത് ഇങ്ങനെ ഇട്ടിട്ട് കറക്കിയാൽ മതി. കണ്ടോ, നമുക്കിപ്പോ ഏകദേശം നൂറ് ലിറ്റർ പായസത്തിനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. നിലവിലിപ്പോ നമ്മുടെ കയ്യിൽ ഗ്യാസും ഇല്ല, പാലും ഇല്ല. ബാക്കി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാധനം വാങ്ങാൻ പൈസ ഇല്ല.
അല്ല, ഞങ്ങൾ ഇടയ്ക്ക് ഇതുപോലത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളതാ.
ഏ നേരെ പോ, നേരെ പോ, നേരെ പോ.
ഇപ്പൊ നിങ്ങക്ക് ഞങ്ങളുടെ കുക്കിങ് എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടി ഇതിനു മുമ്പ് നമ്മളൊരു മന്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ മതി.
ഇവനെങ്ങനെ പോണേ? എടാ, അവിടെ പോയിട്ട് പാല് ചോദിക്കണം.
അങ്ങനെ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്.
അയ്യോ മനൊന്നും ഭയങ്കര തിരക്കാട്ടാ. അമ്പോ ഞങ്ങള് വന്നു കഴിഞ്ഞപ്പോ എങ്ങും പാല് കിട്ടാനില്ല. നാളെ Vishu ആയ കാരണം നാളെ payasam ഉണ്ടാക്കാൻ വേണ്ടി എങ്ങനെ തൊണ്ണൂറ് ലിറ്റർ ഒപ്പിക്കും എന്നുള്ള ചർച്ചയിലാണ് ഞങ്ങൾ. കൺഫ്യൂഷനാണ്. വെള്ള കളറും ഉണ്ട്, ബ്രൗൺ കളറും ഉണ്ട്. ഏതെടുക്കും പാലടാ? Thanks. ബ്ലോക്കാട്ടോ എന്റെ മോനെ, തിരിയാൻ പോലും സ്ഥലമില്ല. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഞങ്ങൾ ബില്ലടിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ കയ്യില് ജിഷ്ണു ഷെഫ് അല്ലാതെ Vishnu ഷെഫ് ഉണ്ട് അനിയൻ. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കിടിലം മന്തി ഉണ്ടാക്കി ഭയങ്കര വൈറലായ ആളാണ്. അത് നമ്മുടെ പേജിൽ തന്നെ ഉണ്ട്, വീഡിയോ ഒന്ന് നോക്കിയാൽ മതി മന്തി ഉണ്ടാക്കണേ. നമ്മുടെ ഫിറോസിക്ക പോലും ട്രൈ ചെയ്യാത്ത വെറൈറ്റി ടൈപ്പിലുള്ള മന്തിയായിരുന്നു അത്. നമ്മളിത് ഈ സാധനങ്ങളൊക്കെ വണ്ടിയിലിട്ട് കയറ്റി. ഇനി നമ്മൾ കുറച്ച് Vishu ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പത്തങ്ങ
കണിയിൽ വെക്കാൻ പറ്റും.
ഇത് കണിക്കൊന്ന പടക്കങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാലൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കുയിൽ തുറക്കൂ കുയിൽ. ഇതാണ് ഞങ്ങളുടെ കുയിൽ. നമ്മൾ കുയിലിനെ പരിചയപ്പെടുത്തിയില്ല. ഇത് നൂറ്റി എൺപത് പാക്കറ്റ് ഉണ്ട് കേട്ടോ. അത് എടുത്ത് വെക്കൂ കുയിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് പടക്കം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ കോടമഞ്ഞ് പോലെയാണ് കേട്ടോ പുക. ഇപ്പൊ ഏകദേശം ഒമ്പത് മണിയായി. നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇവിടെ നിന്ന് payasam ഉണ്ടാക്കാൻ വേണ്ടി പോകും. ഇപ്പൊ നമ്മുടെ അടുക്കളയിൽ അച്ഛൻ കായ വറുത്തുകൊണ്ട്, ഛേ കായ അല്ലല്ലോ, ചക്ക വറുത്തുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ കണിക്കായിട്ടുള്ള പൂക്കളും എല്ലാ സാധനവും നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വ്ളോഗിൽ എൻ്റെ വീടിന്റെ പുറകിൽ ഒരു ചക്ക ഉണ്ടാക്കണ കാണിച്ചതില്ലേ, നമ്മളത് നാളെ കണിക്ക് വേണ്ടി വെട്ടാൻ പോവുകയാണ്. വെട്ടാൻ വേണ്ടി എൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. Two K two K come on. അവിടെ അല്ല ഇവിടെ, ഇതിൻ്റെ അകത്താണ് നമ്മളുടെ ചക്ക. കണ്ടോ? This ചക്ക മാൻ കട്ടി. ആ യെസ്, ഫൈനലി നമുക്ക് ചക്ക കിട്ടി. കാണിക്കോ ചക്ക. യെസ്, ഇവിടെ ഫുള്ളും പടക്കം പൊട്ടിക്കലാട്ടോ ചുറ്റും. ഇപ്പൊ സമയം പത്ത് മണി. നമ്മൾ നേരെ payasam ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് പൊട്ടിക്കാനും. രണ്ടാമത്തെ അറ്റംപ്റ്റ്, അറ്റംപ്റ്റ് ടു.
എടാ അങ്ങോട്ട് അറിയിട്ടാ, തെങ്ങിന്റെ മലയായിട്ട് അറിയില്ലേ?
എറിയേ എടാ മണ്ട കത്തി ഏറിയേ, കത്തിപ്പോയനെ നീ. നമുക്ക് ഇനി ഇത്ര സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ബീഡി പടക്കമുണ്ട്, പിന്നെ കുറെ ചക്രങ്ങളുണ്ട്. ഇതെന്നെ സാധനം, ഇത് മറ്റേ അമിട്ട്. പിന്നെ നമുക്ക് മേശാപ്പുണ്ട്, കുറെ കമ്പിത്തിരിണ്ട്. Full colour colour on. അയ്യോ എവിടെ ചത്ത ഞാനിപ്പോ? റോട്ടിൽ ചക്രം ഇറങ്ങണല്ലോ.
ഇവിടെ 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 അവിടെ
വെക്കി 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 ചറപറ വെക്കി.
കത്തിച്ചോട് കത്തിച്ചോട്. ഓ, അതിന്റെ നടുക്കിരിക്കണ ആരാ കത്തിക്കണ നീ?
ഓ വിഷയം. അയ്യോ, എന്റെ ബാഗ്.
അവിടെ മറ്റേ വലിയ കുണ്ടെന്തടാ
എന്നതാ അത്? നീ ഓലപ്പടക്കല്ലേ പൊട്ടിച്ചേ? ഭയങ്കര ശബ്ദം കേട്ടോ ഓലപ്പടക്കത്തിനൊക്കെ.
കേപ്പി
നമ്മളിപ്പോ ഏകദേശം അഞ്ചെട്ട് പേരുണ്ട്. ഞങ്ങളുടെ ക്ലബ്ബ് കണ്ടില്ലേ? ഞാൻ രാവിലെ കാണിച്ചെന്ന ക്ലബ്ബാണ് അവിടെ ഉള്ളത്. പേടിപ്പിക്കില്ലേ? ആ അയ്യോ എടാ, കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഇത് ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് പൊട്ടിക്കാൻ പോട്ടോ.
കൂട്ടിക്കണ
എടാ ആടെ കൂട്ടി വെക്കി അങ്ങനെ.
അന്ന് എട്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് കൊടുത്താലാ?
ഉഫ്, എട്ടെണ്ണം വെച്ച് കൂടുതലല്ലേ?
നിക്ക് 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 നിക്ക്.
സെന്റർ കൊടുക്ക്,
പൊട്ടിത്തേക്കോ.
പൊട്ടി തെറിക്കോ? ഓ വിഷയം. കമ്പിത്തിരി എടുത്ത് എറിയണ്. എടാ അവിടെ കത്ത് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ. അയ്യോ കിട്ടില്ല സാരം. പായസമൊക്കെ ഉണ്ടാക്കാനുള്ള പാത്രം അതുപോലെ തന്നെ സ്റ്റൗ ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ സാധനം കേട്ടോ വെക്കണേ നമ്മള്.
ആ മതി, അടി കത്തി കത്തി. ഇവിടെ ഇങ്ങോട്ട് തീർക്കുന്നു.
വാവ്. ഓ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഓ വിഷയം.
പത്തിട്ട് പത്തി പത്തിട്ട് പത്തിട്ട്.
എന്താ? അയ്യേ, ഈ സാധനമാണോ നമ്മൾ ഇത്ര രൂപയ്ക്ക് വാങ്ങിയേ?
ഇല്ല ഇല്ല,
ഇല്ല സാധനമുണ്ട്.
കൊള്ളാം കൊള്ളാം.
അത് കൊള്ളായിരുന്നല്ലേ?
ഞാൻ അവിടുത്തെ കാശ് പോയിന്ന് ഓർത്ത ആദ്യം. നമ്മുടെ കുഞ്ചു മാലപ്പടക്കമായിട്ട് വരുന്നുണ്ട്. മാലപ്പടക്കം.
ഒറ്റ ആന്ധ്രായിരിക്കും കേട്ടോ. കുറ്റിയെറിയും കുറ്റിയെറിയും.
ഏ
കത്തണ്ടാ.
ഏ മറ്റേ വിഷുവിന്റെ ഒരു വീഡിയോ കിട്ടോ?
അല്ല, ഇത് ഇനി അവിടെ കൊണ്ട് വെച്ചു കൊടുത്താലാ?
Vishu വീഡിയോ
അവിടെ കൊണ്ട് വെച്ചു കൊടുക്ക്, അല്ലെങ്കിൽ മറ്റേ ചേട്ടനെ പോലെ വൈറലായാലാ. ഇരുന്നാ മതിയായിരുന്നു സൗണ്ട് കേട്ട്. അങ്ങനെ നമ്മള് payasam ഉണ്ടാക്കാനുള്ള സ്ഥലത്തെത്തി. അയ്യോ, ഇപ്പൊ അങ്ങനെ നമ്മുടെ എന്നതാ മോട്ടറോ? അങ്ങനെ കെ പി ആണ് നമ്മുടെ payasam ഉണ്ടാക്കാനുള്ള ആദ്യ കനൽ തെളിയിച്ചിരിക്കുന്നത്. ഇതെന്നതാ അത്? പൊട്ടലും ചീറ്റലൊക്കെ കേക്കണ്ടല്ലോ അതിന്റെ അടിയിൽ നിന്ന്. ഇത് എക്സോസ്റ്റിന്ന് മറ്റേ ഓ വണ്ടി പൊട്ടണ പോലെ ഉണ്ടല്ലോ.
അങ്ങനെ നമ്മൾ പായസത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നു. നമ്മുടെ കാഷ്നട്ടൊക്കെ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ payasam എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് പാറാൻ വേണ്ടി വെച്ചേക്കാണ്. നമ്മളപ്പോൾ കണിയെല്ലാം കണ്ട് നമ്മൾ നേരെ പായസത്തിന്റെ അങ്ങോട്ടേക്ക് വേണ്ടി പോവാണ്. നമ്മളതിന് പാക്ക് ചെയ്തിട്ടും ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞപ്പോൾ പാലട കുറച്ച് കുറവാന്ന് തോന്നി. കാരണം നമ്മൾ കുറച്ചും കൂടി പാലും അടിയും വാങ്ങി അതിനകത്തൊരു മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഉണ്ടാക്കണതിന്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു ചിറയുണ്ട് കേട്ടോ. നമ്മുടെ payasam അങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പിടിച്ചോ പിടിച്ചോ. ഇനി നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ payasam ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം ആറായിരം രൂപയാണ് ഉണ്ടാക്കിയ ആൾക്ക് വേണ്ടി കൊടുത്തത്. ഈ പ്രാവശ്യം ആ ഒരു കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കണ്ടെയ്നർ നിറയ്ക്കാൻ വേണ്ടി പോണത് നമ്മുടെ കെ പി. വാവ്, നിറച്ചാൻ കൊടുക്കടാ ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു വിഷു വ്ലോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി Vishu.